വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഇതിൻ്റെ ചെയർമാൻ ഫൈസൽ സാർ, മറ്റ് നല്ലവരായ സുഹൃത്തുക്കളെ, ഈ ബ്രൈറ്റ് അക്കാഡമിയിലെ മെമ്പർമാരെ, ഈ ബ്രൈറ്റ് അക്കാഡമി ജീവിതവുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളൊരു വ്യക്തിയെ ഉയർത്തിക്കൊണ്ടുവരാൻ ആ തലത്തിലുള്ള പല സെമിനാറുകളും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. അതിലേറ്റവും നല്ല ക്ലാരിറ്റിയുള്ള, വ്യക്തതയുള്ള, പ്രതീക്ഷയുള്ള ഒരു സെമിനാറാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ള സംഘാടകർക്ക് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു, എന്നെ ക്ഷണിച്ചതിലുൾപ്പെടെ. ഏതായാലും നമ്മളൊക്കെ ഇവിടെ ചർച്ച ചെയ്തു ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ പലരും ജീവിതത്തിൽ വിജയിച്ചു എന്ന് നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് ആചാര്യ വിജയിച്ചു എന്ന് നമ്മൾ കാണുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണുക. പക്ഷേ ആ ആളുമായിട്ട് നമ്മൾ സ്വകാര്യമായി ഇൻ്റർവ്യൂ ചെയ്താൽ അയാൾ ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ പുറമെ കാണുന്നതല്ല അയാളുടെ ജീവിതം. അതെന്നാ മനസ്സിലാക്കുന്നത്? പത്തോ അറുപതോ വയസ്സുകൾക്ക് ശേഷമാണ് എൻ്റെ ജീവിതത്തിലെ ട്രാക്ക് ഇതല്ലായിരുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ അഭിരുചി ഇതല്ലായിരുന്നു, എൻ്റെ മനസ്സിൽ പാഷൻ ഇതല്ലായിരുന്നു തിരിച്ചറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന അവസരങ്ങൾ ഇഷ്ടംപോലെ അവസരങ്ങളാണ്. ആ പ്രകൃതിയിൽ കണ്ണോടിച്ചാൽ കാണുന്ന അവസരങ്ങളും നമ്മളെ പേഷനും നമ്മളെ അഭിരുചിയുമായി കോർത്തിണക്കിയിട്ട് എൻ്റെ അഭിരുചി എന്താണ്, എൻ്റെ മേഖല എന്താണ്, എനിക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യുന്ന പ്രവർത്തനം എന്താണ്, ആ മേഖലയ്ക്ക് പോകുമ്പോഴാണ് നമ്മളെ ലക്ഷ്യം കറക്റ്റായിട്ട് വരുന്നത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒന്ന് ഉദാഹരണമായിട്ട് ഈ കൂടിയവരൊക്കെ എനിക്ക് തോന്നുന്നു ഈ പ്രസംഗ കലയെ മുഖ്യ ഒരു കാര്യമാക്കി എടുക്കാതെ എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഇവിടെ ഒരു ഇപ്പം ഇന്നത്തെ കാലത്ത് ഇരുപത് മിനിറ്റിലധികം ആരും ഇരിക്കില്ല, എല്ലാവർക്കും യൂട്യൂബിൽ നോക്കണം. ആ സമയത്ത് ഇത്രയും ടൈം ഏകാഗ്രതയോടുകൂടി ഇവിടെ ഇരിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ ഞാനത് പ്രധാനമായിട്ട് കാണുന്നുണ്ട് പറഞ്ഞാൽ എന്താ, അതേപോലെ നിങ്ങളും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രസംഗം എങ്ങനെയെങ്കിലും ഏറ്റവും നല്ല ഉഷാറുള്ളൊരു പ്രസംഗമാക്കി മാറ്റുക. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്കൊരു സ്വാഗതം പറഞ്ഞാൽ അല്ലേ, അത് കഴിഞ്ഞാൽ അതല്ല നിങ്ങൾ സ്വപ്നം കാണുന്നത്. നമ്മളൊരു കുന്നിലേക്ക് കയറി പോകുമ്പോൾ ലക്ഷ്യം കുന്നാണെങ്കിൽ അതിൽ കയറുമ്പോൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോൾ ആ കുന്ന് ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ ആ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ട് സന്തോഷിക്കുക എന്നതിന് പകരം അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളിൽ നിന്നും നമ്മൾ സന്തോഷിക്കാൻ കഴിയണം. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ഭൂതകാലത്തിൻ്റെ തടവറയിലില്ലാതെ, ഭാവിയിലെ ആശങ്കയിലില്ലാതെ ഈ ഈ മൈ ഇപ്പോഴുള്ള അവസ്ഥയിൽ ഈ ലൈവിൽ നിന്നും നമ്മൾ സന്തോഷം കണ്ടെത്തണം. ഇപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ നൂറ് ശതമാനം എൻ്റെ തലച്ചോറും ചിന്തകളും ഈ പ്രസംഗത്തിലേക്ക് ലയിച്ച് ഞാൻ പറയുന്ന വിഷയത്തിലേക്ക് പൂർണ്ണമായും ഫോക്കസ് ചെയ്യുമ്പോൾ എൻ്റെ മുഖത്തതിൻ്റെ എക്സ്പ്രഷൻ ഉണ്ടാവും ഇല്ലേ? അല്ലാതെ ആർക്കോ വേണ്ടി ഈ സ്വാഗതം പറയുന്ന എണീറ്റെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ തീർത്തും അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വേറെ പല ആളുകൾ. അപ്പം ഞാൻ കൃത്യമായ ലക്ഷ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അതൊരാഗ്രഹമാണ്, ലക്ഷ്യമാണ്, പിന്നെയാണ് പ്ലാനിങ്, അല്ലെങ്കിൽ അതൊരു സ്വപ്നമാവും. സ്വപ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ പഴയ പ്രസിഡന്റ് പറഞ്ഞ പോലെ അത് ഉറക്കം കെടുത്തുന്ന സ്വപ്നമായിരിക്കും. പണ്ടൊക്കെ നമ്മൾ നേരം വെളുത്താൽ പറയും, ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടിനി, ഉറങ്ങുമ്പോൾ കണ്ടത്. നമ്മളെ സ്വപ്നം നമ്മളെ ഉറക്കം കെടുത്തണം, അതിനെ ചാർട്ട് ചെയ്യുക. നമ്മളൊരു വലിയ മരം മുറിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അത് പീസ് പീസായിട്ട് നാല് വീടിൻ്റെ ഇടയിലേക്കും വലിയ പന്തലിച്ച മരം, ആൽമരം, അതാ മുറിക്കാതെ മുറിച്ചെടുക്കും. അതെല്ലാ ആൽമരം ഞാൻ മുറിക്കണമെന്ന് ചിന്തിച്ചാൽ എല്ലാ വീടുകളും നശിക്കും. അയാൾ പീസ് പീസായി മൈന്യൂട്ടായിട്ട് പ്ലാൻ ചെയ്ത് അതോരോ കഷ്ണങ്ങളും മുറിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ ആ സ്റ്റെപ്പ് ഇവാലുവേഷൻ ചെയ്യണം. അതെന്ത് പോരായ്മ നമ്മൾ വന്നത്, നമ്മൾ കൃത്യസമയത്ത് നമ്മൾ വിജയിച്ചോ, അതിനൊരു സ്റ്റാർട്ട് ചെയ്ത് സമയനിഷ്ഠ ചെയ്ത് അതിനൊരു കൃത്യ ഡേറ്റ്, അടുത്ത ഡിസംബറിനുള്ളിൽ ഞാൻ ഇന്ന കാര്യം ചെയ്യും, അടുത്ത പത്താം തീയതി ഞാൻ ഇന്ന ചെയ്യും, ഒരു ഒരു എന്താ പറയുക, ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ചാൽ നമ്മൾ എനർജി ഉണ്ടാവും. അത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നാട്ടുകാരോടൊക്കെ പറയുമ്പോൾ നമുക്കൊരു റെക്കോർഡോ എന്താ പറയുക, അക്കൗണ്ട് എന്താ പറയുക, എന്താ പറയുക, ഉത്തരവാദിത്വം ഉണ്ടാവും. ഞാൻ നാട്ടുകാരോടല്ല പറയാം, എൻ്റെ ഭാര്യനോട് പറയാം. നാട്ടുകാരോട് പറയുമ്പോൾ എനിക്കിങ്ങനെ തോന്നും, നാട്ടുകാരോട് പറയണ്ട, ഭാര്യനോട് പറയും. അപ്പോൾ ഭാര്യ ചോദിക്കും പോലില്ല ചോദിക്കും. ഞാൻ നിങ്ങോട്ട് പോകുന്നത് കൃത്യമായിട്ട് ഭാര്യക്കറിയാം. ഭാര്യ ഭാര്യ വീട്ടിലേക്ക് പോകും. ഞാൻ അവളോട് പറഞ്ഞു ഞാൻ മീറ്റിങ്ങിന് പോയിക്കാന്ന് അവിടുന്ന് പറഞ്ഞു വെച്ചാൽ പ്രചരിപ്പിക്കേണ്ട വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരാൾ നിരീക്ഷിക്കാനുണ്ടാകുമ്പോൾ ഒരു സൂപ്പർവൈസർ ഉണ്ടാകുമ്പോൾ നമ്മൾ ജയിക്കും. ഞാൻ പറഞ്ഞു തരുന്നത് അത് പിന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളോരോ തടസ്സങ്ങളാണ്. നമ്മളൊപ്പമുള്ളവരൊക്കെ അല്ലേ പരിഹസിക്കൂ, വേറെ ഒപ്പമുള്ളവർ നമ്മൾ അതുണ്ടായൊരു കാര്യം അതൊന്നും വേണ്ട. നമ്മൾ കൃത്യമായ ലക്ഷ്യം നമുക്കുണ്ടാകുക. ആ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഒരു പതി, ഞാനിപ്പോൾ ഒരു മന്ത്രിയാവണമെന്ന് വിചാരിക്കുക. ആ മന്ത്രിയാവണ ചിന്ത തന്നെ ഉണ്ടാകുമ്പോൾ ആ മന്ത്രിയാകുമ്പോൾ എൻ്റെ പദവി, ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് എനിക്ക് പാവപ്പെട്ടവന് എന്ത് ചെയ്യാൻ കഴിയും, ആ മന്ത്രിസ്ഥാനത്ത് എത്തുമ്പോൾ എന്നെ ആദരിക്കുന്ന ആളുകൾ എത്ര ഉണ്ടാവും, ആ മന്ത്രിസ്ഥാനത്തെത്തുമ്പോൾ എനിക്ക് നാട്ടിൽ കിട്ടുന്ന ആ ആ ആവേശം നമ്മളെ തലച്ചോറിലേക്ക് ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മളെല്ലാം പണിയെടുക്കുക. അതുകൊണ്ട് നമ്മൾ പ്രസംഗം എന്ന് പറഞ്ഞാൽ ലോകത്ത് രാജകീയ കലയാണ്. ഈ കല പഠിച്ചാൽ എവിടെ പോയാലും ഒരു ഒരാളും നിങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ എണീറ്റ് നിന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ നിങ്ങളെ വില കനിഷ്ഠ പോലെ. ഞാൻ ചുരുക്കുകയാണ്, ഒരു മിനിറ്റ് കൂടെ അവസാനിക്കുക. ഏതായാലും നമ്മൾ ഉദാഹരണം ഞാൻ പറയാം, നമ്മൾ എവിടെയെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യുന്ന ആരെങ്കിലും പറയും, ആരും പറയുന്നു വിചാരിച്ച് അതിന് തയ്യാറെടുപ്പ് പോവുക. ഭാഗ്യമല്ലത്, ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ തയ്യാറെടുപ്പും അവസരം കൂടിയാണ്. ആ.